Hi all, welcome back to my channel. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ മക്കൾ മരണപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാതാവിനോ പിതാവിനോ അത് സഹിക്കാൻ വേണ്ടി പറ്റില്ലല്ലേ. അത്തരത്തിലൊരു വീഡിയോ ഞാൻ ഇന്നലെ കാണുകയുണ്ടായി. ആ വീഡിയോ കണ്ട ടൈമിൽ വളരെയധികം വേദന തോന്നിപ്പോയി. ഇരുപത് വയസ്സുള്ള മകന് മരണപ്പെട്ടു. ആ മരണം ഒരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടി അവർക്കായിട്ടില്ല. ആ അച്ഛനും അമ്മയും പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലൊരു പിടച്ചിലാ വരുന്നത്. അച്ഛനൊരു പട്ടാളക്കാരനായിരുന്നു, റിട്ടയർഡ് ആയിട്ടുള്ളൊരു പട്ടാളക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു മകന്റെ മരണം ഉൾക്കൊള്ളാനാവാതെ മകൻ ഇപ്പോഴും തങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് കഴിയുന്ന മാതാപിതാക്കള്, അതിനവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുക. നമ്മുടെ യുക്തിക്ക് യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അവർ ചിലപ്പോൾ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് തന്നെ ആ ഒരു സങ്കല്പം ഉള്ളത് കൊണ്ടാവാമെന്ന് വിശ്വസിച്ച് പോവുകയാണ്. നമുക്ക് എന്തായാലും ആ അച്ഛന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
രാവിലെ എട്ട് മണിക്കാണ് ബാംഗ്ലൂർ എത്തുന്നത്. പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒരു കുട്ടി ഉറങ്ങാതിരുന്നൊക്കെ വണ്ടി ഓട്ടിക്കുന്ന ഒരു തലയ്ക്ക് അനൂറിസമൊക്കെ ഉള്ള കുട്ടിക്ക് അങ്ങനെ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തോ എനിക്കറിയത്തില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞാണ് അനൂറിസം എന്നൊക്കെ. പക്ഷേ
എല്ലാ ഈ ഓണത്തിനും സൂരജിന് മുടങ്ങാതെ ഓണക്കോടി വാങ്ങി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും പിന്നെ നമ്മളാരും ഓണമൊന്നും ആഘോഷിച്ചില്ല. പക്ഷെ അവന് വേണ്ടിയുള്ളതല്ല, ഈ ഓണത്തിന് അവന് വേണ്ടി മാത്രം ഈ ഓണക്കോടിയൊക്കെ മേടിച്ച് വെക്കും. പിന്നെ ഇവിടെ രാവിലെ വന്ന് അവനുള്ള കുളിക്കാനുള്ള ടവലൊക്കെ എടുത്ത് ഇവിടെ വെക്കും. അവൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് ഇപ്പോഴും അവൾ വെക്കാറുണ്ട്. അവൻ സ്കൂളിൽ അവൻ കോളേജിൽ പോകുന്നത്, അതായത് ഈ സ്ഥലത്ത് പോകുന്ന സമയത്ത് അവൻ ഇവിടെ നേരെ ഇവിടെ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അവന് തേക്കാൻ അറിയത്തില്ല, ഇവിടെ തേച്ചൊക്കെ കൊടുക്കുന്നത്. എല്ലാം ഇപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും അവന് ചെയ്യുന്നുണ്ട്. രാവിലെ അവന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് അവിടെ വെക്കാറുണ്ട്, അവൻ വന്ന് കഴിക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ കഴിക്കാറുള്ളൂ കഴിക്കാറുള്ളൂ. ഇവിടെ ഞാൻ ഉണ്ടെങ്കിലും ഇവിടെ അടുത്ത് വെച്ചിട്ട് നേരെ മുകളിൽ വരും വൈഫ്, ഇവനെ വിളിക്കും, താഴെ പോവും. ഞാനും അവനും ഇവിടെ എല്ലാവരും കഴിക്കും. അവൻ ഇനി തിരിച്ചു പോരും.
ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സൂരജിനെ വിളമ്പി വെച്ചതിന് ശേഷം മാത്രമാണല്ലോ കഴിക്കുന്നത്.
തീർച്ചയായിട്ടും സാറേ, അവൻ അവൻ കഴിച്ചതിന് ശേഷം ഇപ്പം നമ്മൾ ആ പ്ലേറ്റ് ഞാൻ കഴിക്കും, അവന് വിളമ്പി ഇവിടെ വെക്കും. നമുക്ക് ആ ബെറ്റുവിൽ അറിയാൻ പറ്റും, വരുമ്പോൾ നമുക്ക് ആ പ്രസൻസ് അവിടെ അറിയാൻ പറ്റും. അതിനുശേഷം ഞാൻ അവിടെ ഇരുന്ന് കഴിക്കും. എല്ലാ മൂന്ന് നേരത്തെ ആഹാരവും അവനെ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാം അവനിപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്നും അവന് വേണ്ടി നമ്മളിവിടെ ഒരു ഒരു ഇപ്പം നമ്മൾ ഒരു കടയിൽ പോയി ഒരു ഇപ്പം ഇളയവന് വേണ്ടി ഒരു സാധനം വാങ്ങിച്ചാലും അതേപോലെ ഇവനും വാങ്ങിക്കും, മുകളിൽ ഇവിടെ കൊണ്ട് വെക്കും. എന്നിട്ട് നമ്മൾ പിന്നെ അടുത്ത് കഴിക്കത്തുള്ളൂ.
ഒരു പട്ടാളക്കാരനായി പതിനേഴ് വർഷം സേവനമനുഷ്ഠിച്ച ആളാണ് താങ്കൾ.
അതെ, തീർച്ചയായിട്ടും
ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ, അതായത് ഒരു സാധാരണ മനുഷ്യൻ കടന്നു പോകാത്ത പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ് പട്ടാളക്കാർ.
അതെ.
ആ പട്ടാളക്കാരന് പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ
അല്ല, ശരിയാണ് താങ്കൾ പറഞ്ഞത്. പട്ടാളത്തിലെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ടഫാണ്. അത് തീർച്ചയായിട്ടും. കാരണം വളരെയധികം ടഫ് ട്രെയിനിങ്ങും കാര്യങ്ങളും ഓപ്പറേഷനും എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പട്ടാളത്തിൻ്റെ എല്ലാ ട്രെയിനിങ്ങും ചെയ്തിട്ടുണ്ട്, എല്ലാ ഡ്യൂട്ടിയും ചെയ്തിട്ടുണ്ട്, ജമ്മു കാശ്മീർ ഡ്യൂട്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. മനസ്സത്രയ്ക്ക് ഗാഢതയുള്ളവനുമാണ്. പക്ഷേ എൻ്റെ മോൻ പോയി എന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, എന്നിലുള്ള പട്ടാളക്കാരൻ എങ്ങോട്ട് പോയെന്ന് പോലും ഇവൻ്റെ കാര്യത്തിൽ എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ടോട്ടലി മാറി. കാരണം ഈ എനിക്ക് എൻ്റെ മനസ്സ് ഒന്നും എൻ്റെ കൈപ്പിടിയിലേ അല്ല. കാരണം ഇവൻ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു എൻ്റെ കൊച്ചിനെ ആക്ച്വലി ഞാൻ സ്നേഹിച്ചിട്ട്, ഞാൻ തൊണ്ണൂറ്റാറിൽ പട്ടാളത്തിൽ പോയ വ്യക്തിയാണ്. എൻ്റെ പതിനേഴ് വയസ്സും ആറ് മാസവും ഉള്ളപ്പോൾ ഞാൻ പട്ടാളത്തിൽ പോയതാണ്.
അപ്പം ആ ഒരു ഇവൻ ജനിച്ചതോ വളർന്നതോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ അവിടെയാണല്ലോ ഇവിടെ. അപ്പം നമുക്ക് പിന്നെ രണ്ട് മാസം വരും, കൊച്ചിനെ ഒന്നിടത്ത് ലാളിക്കപ്പോഴത്തേക്ക് നമ്മുടെ ലീവ് കഴിയും, നമ്മൾ തിരിച്ചു പോകും. പിന്നെ അപ്പോഴൊന്നും ഇത്ര ഫോൺ പോലും ഇല്ല. ഇപ്പോഴല്ലേ ഈ ഫോണും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു സ്നേഹം. ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് റിട്ടയർഡ് ആയി വന്നതിന് ശേഷം ഞാൻ ഇവനെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു. കാരണം ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഞാൻ അത് ഞാൻ അനുഭവിക്കുകയായിരുന്നു.
കിട്ടാതെ സ്നേഹം കൊടുത്ത അതെ.
കാരണം എൻ്റെ കുടുംബമായിട്ട് ഞാൻ എത്രത്തോളം സ്പെൻഡ് ചെയ്യാൻ പറ്റും, എത്രത്തോളം എൻ്റെ സ്നേഹം അവന് കൊടുക്കാൻ പറ്റും, എല്ലാം ഞാൻ കൊടുത്ത് അവനെ ഞാൻ ഇങ്ങനെ സ്നേഹിച്ച് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കാണ് നമ്മൾ എന്താ പറയുക, വെള്ളടി പോലെ.
ആ അച്ഛൻ്റെ വാക്കുകൾ കേട്ടില്ലേ? ഒരു പട്ടാളക്കാരനായിട്ട് പോലും പട്ടാളക്കാരെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, മനോബലം കൂടുതലുള്ള ആളുകളായിരിക്കും ഇവര്. കാരണം അത്രയധികം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളാണ്. ഓരോ സൈനികർക്കും നമ്മൾ അതിൻ്റേതായിട്ടുള്ള പരിഗണന തന്നെ കൊടുക്കണം, അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുത്തിരിക്കണം. അപ്പം അത്രയധികം കഷ്ടപ്പാടൊക്കെ സഹിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ കാക്കുക എന്നുള്ള ആ ഒരു ദൗത്യം നിർവഹിക്കുന്നുണ്ടെങ്കിൽ അത്രയധികം മനക്കട്ടി അവർക്ക് വേണം. കുടുംബവുമായിട്ടൊക്കെ വിട്ടു നിന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കാരണം ഒരു സ്വന്തം ജീവന് പോലും അവർ വില കൽപ്പിക്കാതെയാണ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അത്രയധികം എഫേർട്ട് എടുക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. കുടുംബത്തിന്റെ കാര്യം എത്തിയപ്പോയേക്കും എല്ലാവരും തളർന്നു പോകും. അതിന് പട്ടാളക്കാരനാണെന്നോ പോലീസുകാരനാണെന്നോ സാധാരണക്കാരനാണെന്നോ അങ്ങനെ ഒന്നുമില്ല. ഒരു മനുഷ്യനായി മാറും, ഒരു അച്ഛനായി മാറും. അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. സ്വന്തം മകന് അവിടെ അടുത്ത് തന്നെയുണ്ട്, അവൻ പോയിട്ടില്ല എന്ന് ആ അമ്മയും പറയുന്ന കേൾക്കുമ്പോൾ നമുക്കടക്കം വല്ലാതെ അങ്ങ് വേദന വരുന്നു. കാരണം ഇതുപോലൊരു അവസ്ഥ ഒരാൾക്കും വരരുതെന്ന് ചിന്തിച്ചു പോവുക. ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആ കുടുംബത്തിന്റെ ഐക്യം. അതിൽ അസൂയ പൂണ്ടിട്ടായിരിക്കാം ആ മകനെ കൊണ്ടുപോയിട്ടുണ്ടാവുക. കാരണം അവരുടെ ഐക്യം അത്രയധികം ദൃഢതയുള്ളതായിരുന്നു ആ രണ്ട് മക്കളും അച്ഛനും അമ്മയും അടങ്ങുന്ന ആ ഒരു കുടുംബം. ആ അമ്മയ്ക്ക് മകൻ വരുന്നതിൻ്റെ ആ ഒരു പ്രസൻസ് അത് അനുഭവിക്കാൻ കഴിയുന്നതൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ആ അമ്മയുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
എന്നും വെക്കും പോലെ ഫുഡ് അവനും കൊടുക്കും. അപ്പം രാവിലെ കഴിക്കാൻ അവൻ വരുന്നതായിട്ട് എനിക്കറിയാം. ഇപ്പൊ ഈ രണ്ട് ദിവസത്തിന് അവൻ പിണങ്ങി നിൽക്കുവാണ്. ഞാനും അവനും കൂടെ പിണക്കമാണ്.
എന്താ അതെന്താ
അച്ഛൻ, ഞാൻ പറഞ്ഞു ഇങ്ങനെ അച്ഛൻ എപ്പോഴും അച്ഛനും ഡ്യൂട്ടി ഉള്ളതാണ്, അച്ഛനെ ഇങ്ങനെ ശല്യം ചെയ്യരുത്, എപ്പോഴും അച്ഛനെ ചെന്ന് രാത്രിയൊന്നും ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു. അത് ഭയങ്കര വിഷമമായി.
ഇപ്പൊ വിഷമമായിപ്പോയി
അപ്പൊ രണ്ടു ദിവസം കൊണ്ട് പിണക്കമായിരുന്നു. ഇന്നലെ സോറി പറഞ്ഞു. ഇന്നലെ വന്ന് കഴിച്ച് ആഹാരം ഫുഡ് കഴിച്ച് കഴിച്ച് ഇന്നലെ കഴിച്ച് ഇന്ന് രാവിലത്തതും കഴിച്ച് ഇപ്പോൾ ഞാൻ ചോറ് കൊടുത്തതും കഴിച്ചിട്ട് പോയി.
കഴിച്ചു.
അത് നല്ലപോലെ എനിക്കറിയാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെ, പക്ഷെ എന്നെ കാണാനുള്ളൊരു സാഹചര്യം തരുന്നില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ എൻ്റെ രാത്രി ഇളയ കുഞ്ഞ് കിടന്ന് സ്വപ്ന സ്വപ്നത്തിനാണോ ഇവൻ വരുന്നതാണോ കളിക്കും ചിരിക്കും എണീറ്റിരിക്കും. ചേട്ടാ ചുമ്മാ നിരി വെറുതെ ഇരി, ഒന്ന് ഉപദ്രവിക്കല്ലേ, എനിക്ക് രാവിലെ ക്ലാസ്സിൽ പോകണ്ടേന്ന് പറയും. അപ്പോഴും ഇവൻ അവൻ അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ രാത്രി തലങ്ങണി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് പോലെയൊക്കെ ഞാൻ കാണാറുണ്ട്. മിക്കവാറും എണീറ്റ് നിന്നാണ് കാണും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും കുട്ടു പോ എന്ന് പറയും. കുട്ടു വെറുതെ ഇരി, അങ്ങനെ ഉറങ്ങട്ടെ എന്നുള്ള രീതി പറയുമ്പോഴത്തേക്ക് എൻ്റെ കാലിൽ വന്ന് അടുത്ത് ഇത് തോന്നും. എന്ന് വെച്ചാൽ ഒരു വൈബ്രേഷൻ വൈബ്രേഷൻ അല്ലാതെ തൊടുന്നത് പോലെയല്ല, ഒരു വൈബ്രേഷൻ, ഒരു കറണ്ട് ഷോക്ക് അടിക്കൂലേ അതുപോലെ ഒരു ഇത് മാത്രം.
വൈബ്രേഷൻ ഉണ്ടാവും.
അല്ലാതെ വേറെ അവൻ നമ്മളെ കാണും ഇതുപോലെയുള്ള കാണുന്നു അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒരു വൈബ്രേഷൻ ഉണ്ട്, അത് ഉറപ്പായിട്ട് ഞാൻ പറയുന്നത് വൈബ്രേഷൻ ഉണ്ട്. എൻ്റെ കാലിൽ തൊടുന്നത് നല്ല വൈബ്രേഷൻ ഉണ്ട്. പക്ഷെ തൊടാൻ പറ്റുന്നില്ല ആശാന്. പക്ഷേ ഒരു കറണ്ട് ഷോക്ക് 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 കേൾക്കും പോലെ നല്ല വേദനയായിരിക്കും ആ സമയത്ത്.
നമുക്കത് അനുഭവപ്പെടും, നമുക്ക് അനുഭവപ്പെടും.
ഒരു ഷോക്ക് നമ്മളേറ്റിട്ട് പെട്ടെന്ന് ഇങ്ങനെ അതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ കയ്യിൽ കവിളിലൊരു ഉമ്മമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, സോഫ്റ്റ് ആയിട്ടൊരു ഒരു പെട്ടെന്നൊരു ടച്ചിങ് വരും വരും കാറ്റ് പോലെ ഒരു ടച്ചിങ്.
സോഫ്റ്റായിട്ട് ടച്ചിങ് ഉണ്ടാവും.
പക്ഷെ ഇവന്റെ സാമീപ്യം എനിക്ക് അറിയാൻ പറ്റുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവനൊരു ഒരു നല്ലൊരു മണം കാണും. പിന്നെ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവനൊരു ഭസ്മത്തിന്റെ ഗന്ധം ഉണ്ടാവും. അത് ശ്രീകണ്ഠേശ്വരത്തുള്ള ഭസ്മത്തിന്റെ ഒരു നല്ല സുഗന്ധം വരുന്നുണ്ട്.
ആ ഭസ്മത്തിന്റെ ഗന്ധം.
അത് ഇന്നലെ ഉണ്ടായിരുന്നു. എനിക്ക് വയ്യാതെ സുഖമില്ലാതെയപ്പോൾ ഞാൻ പറയും എനിക്കിനി ആരുമില്ല, എനിക്ക് ആരുമില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം ഹസ്ബൻഡിനേക്കാളും എൻ്റെ മകനിലാണ് ഞാൻ എല്ലാം പറയുന്നത്. ആ മകൻ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാം. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി പോട്ടയിലിരുന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, മോനെ എനിക്കാരുമില്ലടാ, നീയും കൂടെ എന്നെ കൂടെ കൊണ്ടുപോടാ, എന്നെ ഒറ്റ. അവനും പറയണ അങ്ങനെ, അമ്മ അവൻ ഒറ്റയ്ക്കാണ്, അവന് പറ്റൂല ഒരു നിമിഷം കൂടെ അവൻ അമ്മയെ കാണാതിരിക്കാത്തവരാണ്. ഈ കൈ കിട മറ്റേ ഈ കൈ കിട അവരുടെ മക്കൾ അതിൽ ഒരാൾ.
ഈ അമ്മയെയും അച്ഛനെയും പറഞ്ഞ് സമാധാനിപ്പിക്കാനോ അത് തിരുത്താനോ ഒരാൾക്കും കഴിയില്ല. കാരണം അത്രയധികം മക്കളെ സ്നേഹിച്ച മാതാപിതാക്കളത്. അച്ഛൻ പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം റിട്ടയർഡായിട്ട് വന്നിട്ടുള്ളത്. ആ ടൈം മുതൽ ഇതുവരെയും മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം അത്രയും കൊടുത്തു. നല്ല ഫ്രീഡത്തോടു കൂടിയാണ് മകനെ നോക്കിയിട്ടുള്ളത്. മക്കളെ രണ്ടുപേരെയും ഒരുപോലെ കണ്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന നല്ലൊരു പിതാവായിരുന്നു ഞാനെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് ഒരിക്കലും ആ ഒരു മരണം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമുക്കൊക്കെ പറയാം മരണം നമുക്ക് നാളെ വരും, തീർച്ചയായും എല്ലാവർക്കും ഉള്ളതാണ് മരണം എന്നുള്ളത്. പക്ഷേ ഇവരുടെയൊക്കെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, അവരെ സമാധാനിപ്പിക്കാൻ നമുക്കൊന്നും ആവില്ല. എന്നാലും ഒരു മകൻ കൂടിയുണ്ട് അവർക്ക്. അവനെ വിചാരിച്ചിട്ടെങ്കിലും അവർ നോർമലായിട്ടൊന്ന് ജീവിക്കട്ടെ, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒന്ന് ജീവിക്കട്ടെ. മൂത്ത മകന് ദൈവത്തിൻ്റെ അടുത്ത് സ്വർഗത്തിൽ അവനുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ ജീവിക്കണം.